ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നല്ല തിരക്കിലാണ്. അപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അമ്പലത്തിലാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്ര എന്താ പറയുക, ആസ്വദിച്ച് ഒരു ഉത്സവം കൂടുന്നത്. പണ്ടൊക്കെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളവിടെ എന്നാലും പോകുന്നുണ്ടെങ്കിലും ഇങ്ങനെയൊന്നും ആദ്യ അവസാനം ഇങ്ങനെ ഈ ഒരു രീതിയിലൊന്നും കൂടാറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും നമ്മുടെ കുഞ്ഞി പീപ്പു ഇവരാരും ആനയെ ഇങ്ങനെ അടുത്തൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് ചെന്ന സമയത്ത് ഇതായിരുന്നു. എനിക്കിതിൻ്റെ പേരൊന്നും അങ്ങനെ കറക്റ്റായിട്ട് പറയണമെന്ന് അറിയില്ല കേട്ടോ. അപ്പം സുഖമായിട്ട് അടുത്ത് നിന്ന് ആനയെ കാണാനും എല്ലാം സാധിച്ചു. നല്ല കളർഫുള്ളാണല്ലോ ശരിക്കും. അപ്പോൾ ഇത് നമ്മുടെ പറമ്പശ്ശേരി ശ്രീകൃഷ്ണ എന്താ വല്ലഭപുരം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം, അങ്ങനെയാണ് ഈ അമ്പലത്തിൻ്റെ പേര് കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഉണ്ണിക്കണ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ ശരിക്കും ഈ ഒരു ആരവം ഞങ്ങളുടെ ഇവിടെ ചുറ്റും ഇപ്പം ഉത്സവം, പെരുന്നാൾ ഇതൊക്കെ ആയിട്ട് എല്ലാ ചുറ്റോട് ചുറ്റുള്ള പള്ളികളിലും അമ്പലത്തിലുമൊക്കെ ആഘോഷങ്ങളാണ്. ഇനിയിപ്പം ഇത് കഴിഞ്ഞിട്ട് ഈവനിങ്ങിൽ പള്ളിയിൽ പെരുന്നാളിന് പോകണം. പക്ഷെ അവിടെ എനിക്കിതുപോലെ ഇത്രയൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം നമ്മളവിടെ കൂടുതൽ ഇൻവോൾവ് ആണല്ലോ. അപ്പോൾ ആ സമയത്ത് അങ്ങനെ എടുക്കൽ കറക്റ്റ് ആവില്ല. ഇതെന്ന് പറയുമ്പോൾ ഞാനിവിടെ പോയി ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ നടക്കുകയായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഓരോന്നും എടുക്കാൻ പറ്റി. പ്രദക്ഷിണമൊക്കെ സുഖമായിട്ട് നല്ല ഇതായിട്ട് ഇന്ന് കാണാനും ഒക്കെ പറ്റി. പിന്നെ ഇതുപോലെയല്ല, അവിടെ നല്ല തിരക്കായതുകൊണ്ട് നമുക്ക് അവിടെ അങ്ങനെ എടുക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്ലിയർ ആയിട്ടെല്ലാം കാണാനും എടുക്കാനൊക്കെ പറ്റി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഈ പ്രദക്ഷിണവും കാര്യങ്ങളൊക്കെ കാണുന്നത്. ആദ്യമൊക്കെ ആന ഉള്ളത് കാരണം ഒരു പേടിയൊക്കെ ആയിരുന്നു പോവാനായിട്ട്. പക്ഷേ ധൈര്യസമേതം പോയി. എന്തായാലും നല്ല രസമായിരുന്നു. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ പറയെടുക്കാനൊക്കെ വീട്ടിൽ വരുമ്പോഴാണ് ഇതുപോലെ തിടമ്പേറ്റിയ ആനയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത് ശരിക്കും 3 പേര് ഇങ്ങനെ വരുന്ന നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. നെറ്റിപ്പട്ടമൊക്കെ കെട്ടി വരണ കാണാൻ എന്ത് ഭംഗിയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളുടെ വീട് ഇതിനടുത്ത് തന്നെയാണ്. അപ്പം അവിടെയും പോയി. അപ്പം അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ പോകാനായിട്ട് പറ്റിയത് തന്നെ. അല്ലെങ്കിൽ കുട്ടികളെയും കൊണ്ടൊന്നും അങ്ങനെ പോകലൊന്നും നടപടിയാവില്ല. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. നല്ല അടിച്ച് പൊളിച്ച് ആഘോഷമായിട്ട് ഉത്സവം കൊണ്ടാടി അങ്ങനെ. ഇന്നവിടെ വൈകിട്ട് ആറാട്ടാണ്. പക്ഷെ നമുക്കിവിടെ പള്ളിയിൽ പെരുന്നാളുള്ള കാരണം അതിനൊന്നും കൂടാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ ഈ ഒരു രീതിയിലൊന്നും ഞാൻ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് എനിക്കൊരു പുതുമയാർന്ന കാഴ്ചകളായിരുന്നു ഇതെല്ലാം. നമുക്കിങ്ങനെ ജസ്റ്റ് പോയി വരും എന്നല്ലാതെ ഇങ്ങനെ ഈ ഒരു രീതിയിലൊന്നും പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെന്താ പറയുക, അവസാനം ഞങ്ങൾ ആനയൂട്ടൊക്കെ നടത്തി കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അടുത്ത് പോകാനായിട്ട്. പക്ഷേ എന്താ ഓരോരുത്തർ ഇങ്ങനെ കൊടുക്കണ കണ്ടപ്പോൾ കുറച്ചൊക്കെ ധൈര്യമൊക്കെ വന്നു. പെട്ടെന്ന് തന്നെ പോയി കൊടുത്ത് രക്ഷപ്പെട്ട് ഓടിയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്താ പറയുക, സുഖകരമായിട്ടുള്ളൊരു അനുഭവം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ സദ്യയൊക്കെ ഉണ്ട്. പതിയെ ഞങ്ങൾ അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് സുഖമായിട്ട് പോന്നു. ഇനി നമുക്ക് ഈവനിങ്ങിൽ പള്ളിയിൽ കാണാം.